അതിൽ നിവിൻ പോളി പറയുന്ന ഡയലോഗ് ഉണ്ട്, എന്താ പറയുക, ഏ ഒറ്റയ്ക്ക് കയറി വന്ന ആള് അല്ലേ, നമ്മള് ഒറ്റയ്ക്ക് കയറി വന്ന ആളോ?
ഞാൻ ഒറ്റയ്ക്ക് കയറി വന്നത്. ദാസേട്ടനും ഇതേപോലെ ഒറ്റയ്ക്ക് കയറി വന്നതാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഈ അടുത്തൊന്നും അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഫ്ലുവൻസറോ?
അത് അപ്പൊ തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
ഇതൊക്കെ എന്ത്?
ആ വേറെ നടന്മാരെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. വേറെ നടനാണ് ആസിഫ് അലിയുടെ സ്ഥാനത്ത് അവിടെ ഉണ്ടെങ്കിൽ അവർ ക്വിറ്റ് ചെയ്ത് പോകും. എന്റെ കമന്റുകൾ കാണാറില്ലേ, ചിലപ്പോ വീഡിയോസിലൊക്കെ പറയുന്നത് കാണാറില്ലേ, ചീത്ത പറയുന്നത്.
അതെ അതെ അതെ.
ആ സമയത്തൊക്കെ സ്പോണ്ടേനിയസ് പ്രതികരിച്ച് നീ പോടാ നീ പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
ആ നീ പോടാ.
പക്ഷെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ആങ്കറിങ് അല്ലേ?
അതെ, അത്യാവശ്യം നന്നായിട്ട്.
അല്ലേ അല്ലേ അല്ലേ? എന്നെ സംബന്ധിച്ച് സിനിമ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. അത് വിലയിരുത്തേണ്ട പ്രേക്ഷകരാ. നമ്മൾ പൈസ കൊടുത്ത് കാണുന്ന സിനിമ നമ്മളാണ് വിലയിരുത്തുന്നത് അല്ലേ?
അതെ അതെ.
യൂട്യൂബേഴ്സിന്റെ അഭിപ്രായം കേട്ടിട്ട് സിനിമ കാണാൻ പോകുന്ന പ്രവണത ഞാൻ അതിനോട് യോജിക്കുന്നില്ല. വളരെ താരമൂല്യം അത്ര ഇല്ലാത്ത സിനിമയാണ്, പക്ഷെ ആ സിനിമ അടിപൊളി സിനിമയാണ്. ആൾക്കാർ കാണും, അഭിപ്രായം കേട്ട് ആൾക്കാർ കാണാൻ പോകുന്നുണ്ട്.
ദാസേട്ടൻ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല. അപ്പം പൊളിക്കുക പൊളിക്കുക പൊളിച്ചടിക്കുക.
പൊളിച്ചെടുക്കുക.
അതെ,
സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾക്ക് ഏവർക്കും സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട താരം ദാസേട്ടൻ കോഴിക്കോടാണ് നമ്മളെ കൂടെ ഉള്ളത്. ദാസേട്ടാ, welcome to our show.
thank you.
എന്തൊക്കെയാണ് പുതിയ സിനിമാ വിശേഷങ്ങൾ? പുതിയ സിനിമ മുന്നോട്ട് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇനിയും കുറെ സിനിമകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് പുതിയ സിനിമാ വിശേഷം?
സിനിമാ വിശേഷങ്ങൾ ലാസ്റ്റ് എൻ്റെ തിയേറ്റർ റിലീസ് ചെയ്ത തങ്കമണി എന്ന സിനിമയാണ് അഭിനയിച്ചത് ലാസ്റ്റ്. അതിനുശേഷം കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്ന സിനിമയാണ് റിലീസിങ്ങിന് റെഡിയായിരിക്കുക. ലുക്മാൻ അവറാൻ, വീണ നായർ ഉൾപ്പെടെയുള്ള വമ്പൻ താരനിര അഭിനയിച്ച സിനിമയാണ്. കുറെ പുതുമുഖങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. അത് കോഴിക്കോട് അത്തോളി നിന്നാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം വിഷ്ണു ബിബിൻ ജോർജ് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ കൂടെ ഇടുക്കി രാജ രാജാക്കാട്ട് എന്ന സ്ഥലം അവിടെ ഷൂട്ട് ചെയ്ത ഒരു സിനിമയുണ്ട്. അതിന്റെ ഡബ്ബിങ് തുടങ്ങാനിരിക്കുന്നു. ഒരു തമിഴ് മൂവിന്റെ പരിപാടികൾ ആരംഭിച്ചു. അതിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പം എൻ്റെ എൻ്റെ നിലവിലെ സിനിമാ വിശേഷങ്ങൾ. ഇനിയും ഒന്ന് രണ്ട് സിനിമകളൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും പറയാൻ മാത്രം ഒന്നും ആയിട്ടില്ല. അത് ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അറിയിക്കും എന്തൊക്കെയാണുള്ളത്.
നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ കൂടെയാണ് അഭിനയിച്ചിട്ടുള്ള തങ്കമണിയിലെ.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ദിലീപേട്ടന്റെ കൂടെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ് ദിലീപേട്ടന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയത്. എന്താ വെച്ചാൽ ജനപ്രിയ നായകന്റെ സിനിമ നമുക്ക് ചെറുപ്പകാലത്തൊക്കെ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ സല്ലാപം മുതലുള്ള സിനിമകൾ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടമൊക്കെ, അന്നൊക്കെ ഞാൻ ചെറിയ കുട്ടിയാ, എനിക്കൊരു പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ഉള്ള സമയമാണ്. ആ സമയത്ത് നമ്മളെ മനസ്സിൽ എപ്പോഴും ഇടം നേടിയ കഥാപാത്രങ്ങളാണ് ദിലീപേട്ടൻ ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ആ ഒരു നമ്മൾ തിയേറ്ററിൽ അതുപോലെ തന്നെ ടി വിയിൽ കണ്ട് ഉള്ള മുഖം ഉള്ള ദിലീപേട്ടന്റെ കൂടെ തങ്കമണി മൂവിയിൽ ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷമാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഇടപഴകാൻ പറ്റി, കൂടുതൽ അടുക്കാൻ പറ്റി, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ചേട്ടനിപ്പം ആദ്യം കുറെ റീൽസ് ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നത്. ഇങ്ങനെ റീൽസ് ചെയ്യുന്ന സമയത്ത് വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഫിലിമിലേക്കൊക്കെ കയറാൻ പറ്റി?
ഏ ഒരിക്കലുമില്ല. നമ്മള് ഞാൻ ഇപ്പൊ റീൽസ്, അതുപോലെ റീൽസിന് മുമ്പേ ടിക്ടോക്ക് ഉണ്ടായിരുന്നു.
ആ
ടിക്ടോക്ക് എന്നാൽ കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. ആ സമയത്തൊക്കെ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ സിനിമാ മോഹങ്ങളൊന്നും ഒരിക്കലും ഇല്ല. നമ്മൾ വെറുതെ ആൾക്കാരെ രസിപ്പിക്കാൻ വേണ്ടി എൻ്റെ വീട്ടുകാരെ, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയൊരു പ്രക്രിയയാണ് ഈ ടിക്ടോക്ക് അതുപോലെ തന്നെ റീൽസ് ഒക്കെ. പിന്നെ അത് സീരിയസ് ആയി വന്ന സമയത്ത് പിന്നെ വിചാരിച്ചു ഏതായാലും സീരിയസ് ആയി കാര്യങ്ങൾ, ഇപ്പൊ സിനിമയും കാര്യങ്ങളൊക്കെ വരട്ടെ അതിനുള്ള ആഗ്രഹം പിന്നെ സ്വാഭാവികമായ രീതിയിൽ പിന്നെ വന്നതാണ്.
ഈ റീൽസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നല്ല കമന്റുകളും അഭിപ്രായങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കണ്ടന്റ്സ് ആണോ അതോ?
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കണ്ടന്റ്സും ഉണ്ട്, നമ്മളെ സിനിമയിലെ സീനുകൾ എടുത്ത് ചെയ്യ ചെയ്യാറുണ്ട്, അതുപോലെ വൈറലായ ഡാൻസുകൾ ചെയ്യാറുണ്ട്, ഏഹ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് എല്ലാം കൂടി എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും, ഒരു സമ്മിശ്രമായിട്ടുള്ള അക്കൗണ്ട് എൻ്റെത്. ഡാൻസ് ഉണ്ട്, അതുപോലെ തന്നെ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ സിനിമ കാര്യങ്ങളുണ്ട്, എല്ലാം ഒരുമിച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഇതിപ്പം ദാസേട്ടൻ എന്താ പറയാ, നമ്മളിപ്പം റീൽസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും പിന്നിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും.
ആ
അങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
റീൽസ് തുടക്കകാലത്തൊക്കെ നമ്മൾ മൊബൈലിൽ സ്റ്റാൻഡ് വെച്ച് നമ്മൾ ചെയ്യാറ് തുടക്കകാലത്ത്. അതിനുശേഷം നമ്മൾ ക്വാളിറ്റി രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉള്ള വീഡിയോസ് ചെയ്യാൻ ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫോളോവേഴ്സ്, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് നല്ല രീതിയിൽ ഒന്നുകൂടി നല്ല വൃത്തിയിലും വെടിപ്പിലും ക്യാമറ വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴല്ല, ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പേ തന്നെ ക്യാമറ ക്വാളിറ്റി വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അത് ആൾക്കാർ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം.
ഇപ്പൊ തന്നെ നമ്മൾ മലയാള സിനിമയിൽ നല്ലൊരു കാലഘട്ടത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ അത്യാവശ്യം നന്നായിട്ട് നല്ല റേഞ്ചിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ്, അതേപോലെ തന്നെ പ്രേമലു, അങ്ങനത്തെ സിനിമകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
ദാസേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു മൂവി ഏതാണ്?
മലയാള സിനിമ ഈ നമ്മളെ ഡിസംബർ ലാസ്റ്റ് ജനുവരി മാസമൊക്കെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ്. ഏഹ് ധാരാളം നല്ല സിനിമകൾ. അതിൽ തുടക്കം കുറിച്ചത് എനിക്ക് തോന്നുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു ഒക്കെയാണ് തുടക്കം കുറിച്ചത്. അതിനു മുമ്പ് മമ്മൂക്കയുടെ ഭ്രമയുഗം, ഇതൊക്കെയാണ് ആ നല്ലൊരു സിനിമ സിനിമേനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ, അതുപോലെ തന്നെ സിനിമയെ ഇഷ്ടപ്പെടുന്ന വിഭാഗങ്ങൾ കൂടുതലായിട്ട് വന്നത് ഈ ഭ്രമയുഗം, പ്രേമലുക്കെ ഇറങ്ങിയ സമയത്താണ്. അതായത് ചെറിയൊരു കോസ്റ്റിലും നല്ല സിനിമകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് തെളിയിച്ച സിനിമകളാണ് ഈ പ്രേമലുക്കെ. അത്ര വലിയ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്നുള്ള സിനിമയൊന്നല്ല മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പം അതിനുശേഷം മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം ലാസ്റ്റ് ഇറങ്ങിയ ആവേശം. ആവേശം എന്നുള്ള സിനിമ എല്ലാവർക്കും അറിയാം. അത് എക്സ്പെഷ്യലി ഞാൻ ആ സിനിമ കണ്ട് വിലയിരുത്തിയ ഒരാളാണ്. അതായത് എക്സ്പെഷ്യലി നമ്മളെ ഫഹദ് ഫാസിലിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെ, അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയത്തിന്റെ രീതിയെ കൊണ്ട് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് ആവേശം.
അതെ അതെ.
മറ്റുള്ള കഥാപാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അമ്പാനൊക്കെ ചെയ്ത ഗോപുവൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ച ആളാണ്. പക്ഷെ എക്സ്പെഷ്യലി ഫഹദിന്റെ ആ ഒരു ക്യാരക്ടർ, ഫഹദിന്റെ ആ വെറൈറ്റി ഓഫ് അഭിനയം കൊണ്ടാണ് ആവേശം സിനിമ കയറിയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, അപ്പൊ ചേട്ടന് ഇഷ്ടപ്പെട്ടൊരു നടി നടൻ?
റീൽസ് തുടക്കകാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്തത് ഫഹദിന്റെയാണ്, അറിയാം.
ആ
മാലിക് അന്ന് കൊറോണ സമയത്ത് നമ്മുടെ തിയേറ്റർ റിലീസ് അല്ലാതെ ഒ ടി ടി കൂടി ഇറങ്ങിയ രണ്ട് പടങ്ങളാണ് വിജയിച്ച് ആൾക്കാർ നെഞ്ചോട് ചേർത്ത രണ്ട് പടങ്ങൾ. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് മാലിക്കും രണ്ടാമത്തത് മിന്നൽ മുരളി. ഈ രണ്ട് സിനിമ തിയേറ്റർ റിലീസ് അല്ല, ഒ ടി ടി റിലീസാണ്.
അതെ, O T T.
അപ്പൊ ഈ മാലിക് എന്ന് പറഞ്ഞ സിനിമ അന്ന് കൊറോണ സമയത്ത് എല്ലാവരും ഒ ടി ടിയിൽ കണ്ട സിനിമയാണ്. അങ്ങനെ ആ സിനിമയിലെ ഒരു രണ്ടോ മൂന്നോ സീനുകൾ ഞാൻ ചെയ്തിരുന്നു. അത് ദൈവം സഹായിച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. അതാണ് എൻ്റെ ഒരു കരിയർ ബ്രേക്ക് എന്ന് പറയാം. സാധാരണ നമ്മൾ ചെയ്യുന്ന ഡാൻസ് പോലത്തെ ഈ തമാശകളിൽ നിന്ന് മാറി നല്ല രീതിയിലേക്ക് റീൽസ് ചെയ്യാൻ കാരണമായത് അതിൻ്റെ മാലിക്കിൽ ഒന്ന് രണ്ട് സീനുകൾ ചെയ്ത ശേഷമാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ ആരാന്ന് ചോദിച്ചാൽ എക്സ്പെഷ്യലി ഞാൻ പറയും ഫഹദ് ഫാസിൽ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹം വന്ന സമയത്ത് ചെയ്ത സിനിമ ഹൺഡ്രഡ് പെർസെന്റ് ഫ്ലോപ്പായി മാറിയതിന് ശേഷം ഒരു രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരിച്ചു വന്നൊരു നടനാണ് ഫഹദ് ഫാസിൽ. ഡയമണ്ട് നെക്ലേസ്, അതുപോലെ തന്നെ ട്വന്റി ഫോർ ഫീമെയിൽ കാ ഇത്, അതുപോലെ അതൊക്കെ ആ രീതിയിൽ വന്നൊരു നടനാണ് ഫഹദ് ഫാസിൽ. അതുകൊണ്ട് എക്സ്പെഷ്യലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് ഫഹദ് ഫാസിൽ.
അപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ആസിഫ് ഖാന്റെ ഓരോ റീൽസ് കണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ
ആസിഫ് ഖാൻ ഇൻസൾട്ടായി പോകുന്ന ഒരു ഒരു സിറ്റുവേഷൻ വന്നൊരു ഇത് എന്താണ് അതിനെ കുറിച്ചിട്ട് ദാസേട്ടന് പറയാനുള്ളത്?
നമ്മളെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് സീനുകൾ ചെയ്ത ഒരു നടനാണ്. റൊമാൻറ്റിക് സീനുകൾ ആൾക്കാരുടെ മനസ്സിൽ പതിഞ്ഞ നടനാണ് ആസിഫ് അലി അല്ലേ?
അതെ അതെ അതെ
എത്രയോ നല്ല പാട്ടുകൾ, റൊമാൻറ്റിക് സിനിമകൾ എത്രയോ നല്ല പാട്ടുകൾ ആസിഫിന്റെ സംഭാവനയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹം ഇത്തിരി ഗോഡ് ഫാദർ ഒന്നുമില്ല, അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് സിനിമയിൽ വന്നൊരു വ്യക്തിയാണ് ആസിഫ് അലി അല്ലേ? അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ ബഹുമാന ബഹുമാനപ്പെട്ട സംഗീത സംവിധായകൻ, അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ ആൾക്കാർ ആസിഫ് അലിനെ അറിയും, അത് വേറെ കാര്യം. അദ്ദേഹത്തിനെ പറ്റി അറിയാം, എന്നാൽ അദ്ദേഹത്തിനെ കൂടുതൽ അറിയപ്പെടുന്ന ആൾ ആസിഫ് അലി. അദ്ദേഹം അവാർഡ് കൊടുക്കാൻ വേണ്ടി ആസിഫ് അലിനെ വിളിച്ചു, അവിടുന്ന് ആങ്കർ വിളിച്ചു, ആസിഫ് അലി വന്നു. അദ്ദേഹം അവാർഡ് കയ്യിൽ വാങ്ങിയിട്ട് ആസിഫ് അലിനെ രീതിയിൽ മുഖത്ത് നോക്കുന്നില്ല, അയാൾ വേറെ ആളെ വിളിച്ചിട്ടാണ് അവാർഡ് വാങ്ങി, ജയരാജ് സാറിനെ വിളിച്ച് അവാർഡ് വാങ്ങി.
അതെ അതെ
എന്നെ സംബന്ധിച്ച് വേറൊരു നടനാണെങ്കിൽ, ആ വേറെ നടന്മാരെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, വേറെ നടനാണ് ആസിഫ് അലിയുടെ സ്ഥാനത്ത് അവിടെ ഉണ്ടെങ്കിൽ അവർ കിട്ടിയത് പോകും, തിരിച്ച് ഇറങ്ങിപ്പോ.
എന്താ
അതിന് ആസിഫ് അലിക്ക് ഇറങ്ങിപ്പോകാൻ അധികാരമുണ്ട്, ആസിഫ് അലി അത്രയും പ്രമുഖനായ ആളാണ് അല്ലെ? പക്ഷെ അദ്ദേഹത്തിന് അപമാനിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന ആ ഒരു ജാള്യത, ആ ഒരു ചെറിയ ചിരിയിൽ കൂടെ അദ്ദേഹം അവിടെ അഡ്ജസ്റ്റ് ചെയ്തു. അത് ഫ്രണ്ട് ക്യാമറയും അതുപോലെ തന്നെ ബാക്ക് ക്യാമറ, എല്ലാ ക്യാമറ വ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ സോഷ്യൽ മീഡിയ ഒരു ഇത് കൊടുത്ത് ഇട്ടിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇങ്ങനെ അപമാനിക്കപ്പെട്ട ആസിഫ് അലി. അദ്ദേഹത്തിന്റെ ആ പ്രസൻസ് ഓഫ് സ്ക്രീൻ പ്രസൻസ്, അതുപോലെ തന്നെ അദ്ദേഹം അവിടെ എടുത്ത അദ്ദേഹത്തിന്റെ നിലപാട്, അതാണ് അവിടെ ആൾക്കാർ ഇഷ്ടപ്പെടാൻ കാരണം. അദ്ദേഹത്തിന്റെ സൗമ്യമായ പെരുമാറ്റം, ആ ഒരു ചിരി കൂടെ അദ്ദേഹം അഡ്ജസ്റ്റ് ചെയ്തു. തീർത്തും ഞാൻ വിയോജിക്കുന്നു ആസിഫ് അലി അപമാനിതനായ സംഭവത്തിൽ, തീർച്ചും ഞാൻ പറയാം, അത്രയും അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നു.
ദാസേട്ടനാണ് ദാസേട്ടനാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിലും വരുന്നത് ഇങ്ങനെ തന്നെ
ഞാനും അങ്ങനെ അവസ്ഥ എനിക്ക് വരികയാണെങ്കിൽ ഞാനും ആസിഫ് അലി ചെയ്ത പോലെ തന്നെ ചെയ്യുള്ളൂ. ഞാൻ അങ്ങനെ എൻ്റെ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിച്ച് ഉള്ള സ്വഭാവക്കാരനൊന്നല്ല ഞാൻ.
ഓക്കെ.
ഞാൻ മാക്സിമം ഹൺഡ്രഡ് എൻ്റെ കമന്റുകൾ കാണാറില്ലേ, ചിലപ്പോൾ വീഡിയോസിലൊക്കെ കാണാറില്ലേ, ചീത്ത പറയുന്നത് ആ സമയത്തൊക്കെ സ്പോണ്ടേനിയസ് പ്രതികരിച്ച് നീ പോടാ നീ പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
അതെ അതെ ആ നീ പോടാ.
നമ്മളെ സംബന്ധിച്ച് നമ്മള് മാക്സിമം നമ്മൾ ക്ഷമിക്കുന്നിടത്ത് നമ്മൾ ക്ഷമിക്കും, പക്ഷെ പ്രതികരിക്കുന്നിടത്ത് നമ്മൾ പ്രതികരിക്കും.
അതെ അതെ.
പക്ഷെ ആസിഫ് അലിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ തീർച്ചയായും ആസിഫ് അലി ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്യും.
ഇപ്പം ദാസേട്ടൻ കുറെ സിനിമകളിൽ അഭിനയിച്ചു. അപ്പം കുറെ കഥാപാത്രങ്ങളുണ്ടാവും, നമ്മൾ ഡോക്ടർ ആയിക്കോട്ടെ വക്കീലായിക്കോട്ടെ അങ്ങനെ പല കഥാപാത്രങ്ങളും ഉണ്ടാവും. ദാസേട്ടൻ ഏറ്റവും കൂടുതൽ ചെയ്യണം എന്ന് തോന്നിയ ഒരു കഥാപാത്രം ഏതായിരുന്നു?
ഏഹ് അതായത് ഇനി അങ്ങോട്ടുള്ള സിനിമയിലേക്ക് ചെയ്യാൻ താല്പര്യമുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ അതെ
എന്നെ സംബന്ധിച്ച് ഏഹ് നമ്മളിപ്പോ ആസ് എ തുടക്കക്കാരാണ് നമ്മൾ. ഒരിക്കലും നമ്മൾ ഇത് മാത്രം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പാടില്ല. ഏത് കഥാപാത്രം കിട്ടിയാലും അത് ഭംഗിയായി ചെയ്യാൻ കഴിയുന്നുള്ള വിശ്വാസമാണ് ഒരു ആക്ടർക്ക് വേണ്ടത്. അതാണ് നമ്മൾ സംവിധായകന് കൊടുക്കേണ്ടത്.
അതെ.
എന്നാലും എല്ലാ കഥാപാത്രവും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും എനിക്കൊരു എന്താ പറയുക, സാധാരണ ഇതിൽ വില്ലൻ ടച്ചുള്ള കഥാപാത്രം ചെയ്യാൻ വലിയ താല്പര്യമുണ്ട്. അപ്പം ദൈവം സഹായിച്ച് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലൊരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്നാണ് ഡയറക്ടറിനോട് പറഞ്ഞത്. എന്തായാലും ആ രീതിയിൽ പെർഫോം ചെയ്യാൻ താല്പര്യമുണ്ട്. എന്നാലും എല്ലാ കഥാപാത്രവും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം.
ചേട്ടൻ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനാണ്, നമുക്കറിയാം.
അതെ,
അപ്പം ഈ ഒരു കലാജീവിതം അതേപോലെ തന്നെ ഈ ഉദ്യോഗ ജീവിതം നമ്മളെ കുടുംബത്തിനോട് കാണിക്കുന്ന ഒരു എല്ലാം കൂടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു?
വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും എല്ലാ രീതിയിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ജോലിയുടെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് അവിടെ കാണിക്കണം, ഫാമിലി ഹൺഡ്രഡ് പെർസെന്റ് കാണിക്കണം, കലാപരമായിട്ട് ഹൺഡ്രഡ് പെർസെന്റ്.
അതെ.
ഇപ്പൊ നമ്മൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ പാടില്ല. നമ്മളെ മൈൻഡ് എത്ര റിലാക്സ് ആണോ അതിനനുസരിച്ച് കഥാപാത്രം പുറത്തേക്ക് വരും. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിൽ മാക്സിമം ഇപ്പൊ സിനിമയും കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് സിനിമയിലെ ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ മുഴുനീള കഥാപാത്രം എന്നുള്ളത് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ അഞ്ചോ ആറോ ദിവസം ലീവ് എടുക്കുക, ആ സമയത്ത് ജോലിന്റെ തടസ്സം വരാത്ത രീതിയിൽ പരിഹരിക്കും, വീട്ടുകാരെയൊക്കെ സന്തോഷിപ്പിക്കും, ആ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ഈ അടുത്ത കാലത്ത് ഒരു വിവാദം ഉണ്ടായിരുന്നു, സർക്കാർ ഓഫീസിൽ വെച്ചിട്ട് ഒരു റീൽസ് എടുത്തതിൽ ഒരു മെമോ ഒക്കെ വന്നിട്ട്. അപ്പൊ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് ദാസേട്ടന് പറയാനുള്ളത്?
ഈ ഒരു റീല് ഞാൻ കണ്ടിരുന്നു. ഇപ്പൊ ദേവദൂത് എന്ന് പറഞ്ഞ സിനിമയിലുള്ളൊരു സോങ് ആണത്.
ആ അതെ അതെ.
അപ്പം ആ റീല് അതിൽ അതില് അഭിനയിച്ച ഏതോ ഒരാള്, ലേഡിയാണെന്ന് എനിക്ക് തോന്നുന്നത്, അവൾ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടായിരിക്കും എൻ്റെ വോളിലേക്ക് ആ വീഡിയോ വന്ന് ഞാൻ ലൈക്കും കമന്റൊക്കെ കൊടുത്താ. അതിനുശേഷമാണ് ഈ റീല് വിവാദമായ കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. ഓക്കെ, അപ്പം ഗവൺമെന്റ് മേലുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനാണ് മെമ്മോ കൊടുത്തത്, കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥൻ മെമ്മോ കൊടുത്തത്. അപ്പം ആ സമയത്ത് ഈ വിവാദമായ സമയത്ത് ഇന്ത്യ വിഷൻ അല്ല സോറി ഇന്ത്യ വിഷൻ അല്ല മീഡിയ വൺ ചാനലുകാർ എന്നെ വിളിച്ചിരുന്നു ചർച്ചയ്ക്ക് വേണ്ടി. അന്ന് കാലാവസ്ഥ വളരെ മോശമായ സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
അങ്ങനെ നമ്മളെ സൂം സൂമിൽ കൂടിയായിരുന്നു ചർച്ച നടന്നത്. അതിനെ വ്യക്തമായി പറഞ്ഞു, ഈ ആളുകൾ ശനിയാഴ്ച വരെ ജോലി ചെയ്ത ശേഷം ജോലി തീരാത്ത സന്ദർഭത്തിൽ ഞായറാഴ്ച അവധി ദിവസം കൂടി ഇവർ ജോലിക്ക് വന്നാണ്. ജോലി ചെയ്ത സമയത്തുള്ള ഒരു സ്ട്രെസ് റിലീസിങ്ങിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരെ ജോലിക്ക് ഉള്ളൊരു എന്താ പറയുക സ്ട്രെസ് കുറയും, ജോലി കുറച്ചുകൂടി നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അവർ ചെയ്തത്. അത് നല്ല കാര്യം തന്നെ, വളരെ മോശമൊന്നുമല്ല. പക്ഷേ ഡ്യൂട്ടി സമയത്ത് ചെയ്യുന്നതോടെ എനിക്കത് ഇപ്പൊ ഞാൻ ചെയ്യാറില്ല. ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായിട്ട് അഞ്ചു മണിക്ക് ശേഷമായിട്ട് ഞാൻ റീൽസ് ചെയ്യാറ്. പക്ഷെ ഇവർ ചെയ്തത് ഹോളിഡേ ആയതുകൊണ്ട് അത് തീർത്തും അംഗീകരിക്കേണ്ട സംഗതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാജേഷ് സാർ ഇടപെട്ടുകൊണ്ട് അവർക്കെതിരെ ആക്ഷൻ വേണ്ടാന്ന് തീരുമാനിച്ചു. അത് എന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയ ഇവരെ റീൽസ് ഏറ്റെടുത്തു കഴിഞ്ഞു.
ഉം.
ഇവർ ചെയ്തത് തെറ്റെന്ന് പറയുന്നത് വെറും പത്ത് ശതമാനം ആൾക്കാരാണ്. ബാക്കി തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെയ്തത് അതുകൊണ്ട് ആ രീതിയിൽ സർക്കാർ തീരുമാനമെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ ജനങ്ങൾ പറയുന്നതും കൂടി കൺസിഡർ ചെയ്യണം എന്നാണ് പറയുന്നത്.
തീർച്ചയായും. പിന്നെ സോഷ്യൽ മീഡിയ ഒരു നിസ്സാര കാര്യമല്ല അല്ലേ? നമ്മൾ വോട്ടിങ്ങിനൊക്കെ ഇടുന്ന സമയത്ത് തീർച്ചയായും സോഷ്യൽ മീഡിയ അഭിപ്രായങ്ങൾ വരും. അപ്പൊ സോഷ്യൽ മീഡിയയിലെ പോസിറ്റീവായ അഭിപ്രായങ്ങൾ വന്ന ശേഷം ഇത് കുഴപ്പമില്ല, ഇവരെ അവരാ രീതി ചെയ്താന്നുള്ള മനസ്സിലാക്കിയതിന് വലിയ അഭിനന്ദനങ്ങൾ.
അതെ അതെ. അപ്പൊ ദാസേട്ടാ, നമ്മുടെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പില് നമ്മളെ സൂര്യകുമാർ ക്യാച്ച് ചെയ്ത സമയത്ത് ദാസേട്ടൻ എണീറ്റ് നിന്നിട്ട് കൈയടിക്കുന്ന ഒരു റീലുണ്ട്, നമ്മളെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു.
ആ ആ ഞാൻ കാണിച്ചുതരാം കാണിച്ചുതരാം. ഈറല്ലേ ഈറല്ലേ ഇതല്ലേ?
ആ അതെ അതെ അതെ. ആ ഓക്കെ, ഈ ഒരു സമയത്ത് ഇപ്പൊ കറണ്ട് പോയി നോക്കി, സാധാരണ ഒരു രീതിയിൽ നമ്മളെ പ്രേക്ഷകര് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ആ അതൊരു കുഴക്കുന്ന ചോദ്യമാണ്. ആസ് എ ക്രിക്കറ്റ് ലവർ ശരിക്കും ദേഷ്യം പിടിക്കും കറണ്ട് പോയി കഴിഞ്ഞാൽ.
ആ
എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ വിളിക്കും, കറണ്ട് എന്താ പോയത് ചങ്കളെ, കറണ്ട് പോക്കല്ലേ, എന്താ പ്രശ്നം ചങ്കളെ?
എന്തായാലും വിളിക്കും. ആ ആ ഹാ ഹാ
ദാസേട്ടാ അതിങ്ങനെ ലൈന് പൊട്ടിയല്ലോ, അയ്യോ എന്റെ മോനെ ലൈന് പൊട്ടി, എന്നാലും ഇവിടെ മാറ്റത്തടിച്ചല്ലോ, അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസർമാർ ചീത്ത ഞാൻ പറയില്ല, എന്നാലും പോയില്ല കറണ്ട്.
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള പ്രേക്ഷകര് ഇങ്ങനെ വിളിച്ച് പറയുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ട് ഡീൽ ചെയ്യും.
അത് ഓരോരുത്തരുടെ മെന്റാലിറ്റി അനുസരിച്ചാണ്. നമ്മളിപ്പോ വേൾഡ് കപ്പ് ഫുട്ബോൾ കളിക്കുന്ന സമയത്ത്, ക്രിക്കറ്റ് കളിക്കുന്ന സമയത്തൊക്കെ ആൾക്കാർ സ്പോണ്ടേനിയസ് ആയി ടോക്ക് ചെയ്യുന്നത് അവരെ സ്വഭാവം അനുസരിച്ചാണ്.
ആ ഹാ ഹാ
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ എടാ പോടാന്ന് വിളിക്കൂല, എന്നാലും എന്റെ പൊന്നു മോനെ കറണ്ട് കൊണ്ടടാ അത് കാണട്ടെ അത്രേ പറയുള്ളൂ.
ആ ഹാ ആ അത് ചെയ്തത് തെറ്റായി പോയടേ.
അത് ഞാൻ കെ എസ് യു ദിവസം അല്ലെങ്കിലും അങ്ങനെ പറയുള്ളൂ കേട്ടോ.
ആ ഹാ ഹാ ഓക്കെ, അപ്പൊ നമ്മള് സിനിമാ ജീവിതത്തിൽ, നമുക്ക് സിനിമയിലേക്ക് തന്നെ വരാം.
ഓക്കെ. ആ
സിനിമാ ജീവിതത്തില് ഇപ്പൊ ദാസേട്ടന് എന്താ പറയാ, കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതില് ഒരു നമ്മളെ ഫിലിം ഇൻഡസ്ട്രിയിൽ നമുക്ക് തോന്നിയൊരു ഏറ്റവും നല്ലൊരു സുഹൃത്ത് ആരായിരുന്നു?
ആ എന്നെ സംബന്ധിച്ച് എൻ്റെ സിനിമാ ഫീൽഡിൽ ഏറ്റവും ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്ന, ഞാനിപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന, എന്ത് കാര്യങ്ങളും എന്നെ അറിയിക്കുന്നത്, നല്ലൊരു കഥാപാത്രം വന്നാൽ എന്നോട് പറയാന്ന് പറഞ്ഞ ഒന്ന് രണ്ട് വ്യക്തികൾ, ഒന്ന് വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജിയാണ്.
അതിന്
അപ്പം ഈ രണ്ട് വ്യക്തികളായിട്ട് ഞാൻ നല്ലൊരു ബന്ധമാണ്. ഇപ്പൊ വിഷ്ണു ഉണ്ണികൃഷ്ണൻ കോഴിക്കോട് നമ്മളെ കാരപ്പറമ്പ് ഒരു പുതിയ ഷോപ്പൊക്കെ തുടങ്ങി. ആ സമയത്ത് ഇപ്പൊ കുട്ടി സംസാരിക്കുന്ന പോലെ എന്നോട് പറഞ്ഞു, ദാസേട്ടാ ഷോപ്പ് പരിപാടിക്ക് വരണം, പിന്നെ പ്രശ്നമൊക്കെ വരണം, ദാസേട്ട ഒരു സഹായം ചെയ്യാൻ പോയിട്ട്.
ആ ഹാ ഹാ
ഞാൻ എന്താ വിഷ്ണു ബ്രോ, ദാസേട്ടൻ ഒന്ന് ആങ്കർ ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ആദ്യമായിട്ട് ആങ്കറിങ് കൂടി ചെയ്തൊരു സംരംഭമായിരുന്നു വിഷ്ണുവിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിന്.
ഓക്കെ.
അന്ന് ഹരീഷ് കണാരൻ, നിർമ്മൽ ഉൾപ്പെടെയുള്ള വമ്പൻ താരനിരൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ
അവരൊക്കെ വേണ്ട രീതിയിൽ പിടിച്ചിരുത്തിക്കൊണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ആങ്കറിങ്ങിനെ, അല്ലേ അല്ലേ അല്ലേ, അതെനിക്ക് മനസ്സിലായി.
അത് അത്യാവശ്യം നന്നായിട്ട്
അല്ലാതെ ഈ പറഞ്ഞ വരുന്ന വിഷ്ണു ആൾക്കാരൊക്കെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, സുരഭി ചേച്ചി ശരിക്കും സുരഭി ചേച്ചിനൊക്കെ പിടിച്ചിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
നമ്മള് അതെ
സുരഭി ചേച്ചിനൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് എല്ലാവരും വേണ്ട രീതിയിൽ ആർക്കും ഒരു കോട്ടം വരുത്താത്ത രീതിയിൽ അവിടെ സംസാരിക്കാൻ എനിക്ക് സാധിച്ചു.
ആ അത് ചേച്ചിയൊക്കെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്ന. അതെ അതെ.
എന്നെ സംബന്ധിച്ച് വലിയൊരു കിട്ടലാണ്. അത് കഴിഞ്ഞിട്ട് വേറെ തമാശ എന്താണെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞിട്ട് വേറെ ടീം വിളിച്ചു, ദാസേട്ടൻ ഇങ്ങനെ ആങ്കറിങ്ങിന് വരും വെച്ചിട്ട്. ഞാൻ പറഞ്ഞു, പൊല്ലു മക്കളെ എന്നെ ആങ്കറിങ് എടുത്തിട്ട് ഞാൻ വേറൊരു ലെവലുള്ള ആളാണ്.
ആങ്കറിങ് നല്ലൊരു ടഫാണെന്നുള്ളത്.
നല്ല ടഫ് ടഫുള്ള, അതായത് ഈ വരുന്ന ആൾക്കാരെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പഠിക്കണ്ടേ, നിസ്സാര കാര്യമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമല്ല.
ആ അതെ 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 എന്തായാലും
പക്ഷെ അവിടെയാണ് ആങ്കറായി അത് ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആണെന്നുള്ളത് എല്ലാവരും പറഞ്ഞപ്പോൾ വലിയ സന്തോഷം.
ദാസേട്ടൻ പിന്നെ സകലകലാ വല്ലഭനാണല്ലോ, അതുകൊണ്ട്.
നമുക്ക് എവിടെ പരീക്ഷിക്കാൻ പറ്റാനുള്ള മേഖലയൊക്കെ നമ്മൾ പരീക്ഷിക്കും.
എന്തായാലും നല്ലത്. ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I mean ഇങ്ങനെ ആക്ടിങ്ങിലും ആങ്കറിങ്ങിലും എല്ലാം കൂടി നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു പേടിയും കാര്യങ്ങളും ക്യാമറേന്റെ മുന്നിൽ നിന്ന് നിന്ന് ശീലമായ ചേട്ടനിപ്പം അങ്ങനെ.
ആ അതെ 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 അല്ലെ, അങ്ങനല്ലേ നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ എവിടെയും പറയാ, അത്രേ ഉള്ളൂ. പ്രവർത്തിക്കാനുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുക.
ഓക്കെ, അത് ഈ ഫിലിം ഫീൽഡിൽ തന്നെ ഈ നായകന്മാരൊക്കെ ആയിട്ട് കൂടുതലും I mean ഇഷ്ടപ്പെട്ടതും അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് ആയിട്ടുള്ളതും അങ്ങനെ ആയി- ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഈ വിഷ്ണു വിപിനും കഴിഞ്ഞാല് എനിക്ക് കുറെ ആൾക്കാരായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അത് ഡിയറസ്റ്റ് ഡീപ്പ് ബന്ധമൊന്നുമില്ല.
ഓക്കെ.
സംവിധായകൻ ഒമർ ലുലു എൻ്റെ ഒരു ചങ്കാണ്. അദ്ദേഹം അദ്ദേഹത്തിന് നല്ല സമയത്ത് തന്നെ മൂവിയാണ് എൻ്റെ ഫസ്റ്റ് മൂവി. ഫസ്റ്റ് ഫിലിംസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒമർ ലുലു ആണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ പടം വേണ്ട രീതിയിൽ വിജയിച്ചില്ല, പരാജയമായിരുന്നു. എന്നാലും ആൾക്കാരുടെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്.
നായകന്മാരങ്ങനെ ആരുമില്ല?
നായകന്മാരുണ്ട്, എല്ലാവരും നമുക്കൊരു ബന്ധമുണ്ട്.
ആ ഓക്കെ ഓക്കെ
ആ ബന്ധം ആ ഒരു ബന്ധം മാത്രമാണ്, അല്ലാതെ ഡീപ്പായിട്ട് എടാപാടാനുള്ള വിളിയിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഓക്കെ. ചേട്ടാ, നമ്മൾ ചില മൂവീസ് ഇറങ്ങുന്ന സമയത്ത് ഏ, നമുക്ക് കുറേ വിവാദങ്ങൾ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതായിട്ട് തോന്നാറുണ്ടോ?
അത് ചില മൂവീസ് അല്ല, ഇപ്പൊ എല്ലാ മൂവീസിനും ഒരു സ്റ്റാർ വാല്യൂ ഉള്ള എല്ലാ മൂവീസിനും ഇങ്ങനെ വരാറുണ്ട്.
ആ അതെ.
ചില യൂട്യൂബേഴ്സ്, വേറൊന്നും പറയില്ല, ചില യൂട്യൂബേഴ്സ് അവരെ ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില സിനിമകൾ രണ്ടു ദിവസം കഴിഞ്ഞ സിനിമയുടെ റിവ്യൂ പറയാൻ പാടുന്ന കോടതി വിധിന്റെതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ആ.
അതിന് വ്യത്യസ്തമായി സിനിമ ഇറങ്ങി വിത്തിൻ ഫസ്റ്റ് ഷോ കഴിഞ്ഞ്, സിനിമ ഫസ്റ്റ് ഷോ രാവിലത്തെ ഷോ പതിനൊന്ന് മണിക്ക് തുടങ്ങിയാൽ രണ്ട് മണിക്ക് ഷോ കഴിയും. രണ്ട് മണി ഷോ കഴിഞ്ഞാൽ രണ്ട് രണ്ടര മണിക്ക് റിവ്യൂ ഇടുന്ന ആൾക്കാരുണ്ട് സിനിമ.
ആ, അതെ അതെ, നമ്മള് തിയേറ്ററിന്റെ മുന്നിൽ തന്നെ കാണാൻ കൊറേ.
ആ തിയേറ്ററിന് മുന്നിലുള്ള കുറെ ആൾക്കാർ പോട്ടെ വിചാരിക്കുക. നേരെ മറിച്ച് യൂട്യൂബിൽ റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് സിനിമ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും.
ആ
അത് വിലയിരുത്തേണ്ട പ്രേക്ഷകരാ. നമ്മൾ പൈസ കൊടുത്ത് കാണുന്ന സിനിമ നമ്മളാണ് വിലയിരുത്തുന്നത് അല്ലെ?
അതെ അതെ അതെ
യൂട്യൂബേഴ്സിന്റെ അഭിപ്രായം കേട്ടിട്ട് സിനിമ കാണാൻ പോകുന്ന പ്രവണത ഞാൻ അതിനോട് യോജിക്കുന്നില്ല. അപ്പൊ സിനിമ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ചാനൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ നെഗറ്റീവ് പറയും. നല്ല നല്ല സിനിമ നെഗറ്റീവ് പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല, അപ്പൊ അറിയാലോ. അപ്പം ഈ ടെർബോ അങ്ങനെ സിനിമ നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിനെപ്പറ്റി ആദ്യം നെഗറ്റീവ് റിവ്യൂ ആണ് പറഞ്ഞത്.
അതെ ശരി.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. സിനിമ ഒരു കൂട്ടമായ പ്രയത്നമാണ് അല്ലേ? കുറെ ആൾക്കാരെ കഷ്ടപ്പാടാണ് സിനിമ അല്ലേ?
അതെ.
ആ സിനിമയിൽ പ്രവർത്തിച്ച ആളായതുകൊണ്ട് ഞാൻ പറയാം, പത്ത് ഇരുപത് മുപ്പത് ദിവസം ഷൂട്ട് ചെയ്തിട്ട് സിനിമ ഡബിങ് കഴിഞ്ഞ് സിനിമ പുറത്തിറങ്ങാൻ ആറ് ഏഴ് മാസം കഴിയും. അത്രയും ആൾക്കാരെ കഷ്ടപ്പെട്ട് ഒരൊറ്റ റിവ്യൂവിനെ കൊണ്ട് പറയാന്ന് പറയുന്നത് ഞാൻ യോജിക്കുന്നില്ല.
ഉം, അതെ അതെ.
അഭിപ്രായങ്ങൾ നല്ലതും ചീത്തയും തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. അതിനോടാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം ദാസേട്ടൻ ഇപ്പൊ ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നു.
ആ
ഏ, ദാസേട്ടൻ ഇതിനു മുന്നേ എപ്പോഴെങ്കിലും ഇങ്ങനെ റിവ്യൂസ് നോക്കിയിട്ട് ഫിലിം കാണാൻ പോയതുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
എന്നെ സംബന്ധിച്ച് റിവ്യൂസ് നോക്കിയ സിനിമ കാണാൻ പോകാറില്ല. എന്നുവെച്ചാൽ പണ്ട് കാലത്ത്, പണ്ട് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ ലാലേട്ടന്റെ സിനിമ, മമ്മൂക്കേന്റെ സിനിമ, ദിലീപേട്ടന്റെ സിനിമ, അങ്ങനെ നമ്മൾ പോകാറുണ്ട്. എന്നുവെച്ചാൽ ആ സ്റ്റാർ വാല്യൂടെ സിനിമ ആ കുഴപ്പമില്ല.
ആ
ഇപ്പം ഞാനാണ് സിനിമ എന്ന് പറയുന്നത് അഭിനയിക്കുന്ന നടന്മാരും നടന്മാരെ കണ്ട് ഒരിക്കലും പോകാൻ പാടില്ല. മനസ്സിലായോ?
അതെ അതെ അതെ.
സിനിമ കാണുന്ന അതിന്റെ കഥയാണ്. ഒരു എത്രയോ ചെറിയ ചെറിയ സിനിമകൾ വിജയിക്കുന്നുണ്ടല്ലോ അല്ലെ? ഇപ്പം ഇന്നൊരു വിശേഷം എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട്.
ആ അതെ വരുന്നു.
വളരെ താരമൂല്യം അത്ര ഇല്ലാത്ത സിനിമയാണ്. പക്ഷെ ആ സിനിമ അടിപൊളി സിനിമയാണ്. ആൾക്കാർ കാണും, അഭിപ്രായം കേട്ട് ആൾക്കാർ കാണാൻ പോകുന്നുണ്ട്.
ദാസേട്ടൻ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല, ആക്ച്വലി സമയം കിട്ടാത്തതുകൊണ്ടാണ്. എന്നാലും ആ സിനിമ കാണും.
ഓക്കെ
അതുപോലെ സിനിമ എന്ന് പറയുന്നത് അഭിപ്രായങ്ങൾ നടന്മാരെ നോക്കി ഒരിക്കലും പോകാൻ പാടില്ല. സിനിമകൾ നല്ലതാണോ നമുക്ക് പോയി കാണാം.
ഓക്കെ. അപ്പം ഇപ്പം ദാസേട്ടൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ജില്ലകളിലും നമ്മൾ റൗണ്ട് ചെയ്ത് വരുന്നതാണ്. അപ്പം അവിടെ നിന്നൊക്കെ ആൾക്കാർ എങ്ങനെ ദാസേട്ട എന്ന് വിളിച്ചിട്ട് വരാറുണ്ടോ? നമ്മൾ കോഴിക്കോടല്ലാതെ പുറത്തേക്ക് പോകുമ്പോ?
തീർച്ചയായും തീർച്ചയായും വരാറുണ്ട്. പല ടൈപ്പ് ആൾക്കാരാ. ചില ആൾക്കാർ ദാസേട്ടാ എന്തൊക്കെയാ നമസ്കാരം പോയി, ചില ആൾക്കാർ ഇതാ ചെങ്ങായിയല്ലേ, ചില ആൾക്കാര് അങ്ങനെ പറയും.
റീൽസിൽ പോകുന്ന.
പല ആൾക്കാരും പല മെന്റാലിറ്റിയാണല്ലോ.
അതെ അതെ അതെ.
ചില ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കും, ചില ആൾക്കാർ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നമസ്കാരം പരിപാടി ഉഷാറായിട്ട് കേട്ടോ സന്തോഷം, അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ആ കൂട്ടമായി പൊതിയുന്ന സ്വഭാവമൊന്നും എവിടെയില്ല. എല്ലാവരും നമ്മളെ മലയാളികൾ എന്ന് പറഞ്ഞാൽ കേരളീയ എന്നുള്ള ഡിഫറെന്റ് വെറൈറ്റി സ്വഭാവമുള്ള ആൾക്കാരാണ്.
ദാസേട്ടാ, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഈ അടുത്തൊന്ന് അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്?
ആ ഓ അതപ്പൊ തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എന്ത് ബെസ്റ്റ് ഇൻഫ്ലുവൻസറോ?
അത് ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡ് ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കൂട്ടായ്മ ഉണ്ട്.
ആ ആ
അവര് അവാർഡ് ഉണ്ട്, അവാർഡ് കിട്ടിയിട്ടില്ല, നാളെ ഫംഗ്ഷന് പോവാണ്. അത് എല്ലാ കാറ്റഗറിക്കും അവാർഡ് ഉണ്ട്. ബെസ്റ്റ് ഇൻഫ്ലുവൻസർ, ചെറിയ ഇൻഫ്ലുവൻസർ, ചിരിപ്പിക്കുന്ന ഇൻഫ്ലുവൻസർ, കുറെ കാറ്റഗറി.
ആ ആ.
ഒരു അവാർഡ് എനിക്ക് കിട്ടിയ കിട്ടാൻ കിട്ടുമെന്ന് പറഞ്ഞത് വലിയ സന്തോഷം. അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങുമല്ലോ.
അപ്പൊ ഇനിയും കുറെ അവാർഡുകൾ കിട്ടട്ടെ.
ഓക്കെ ഓക്കെ
നമ്മൾ പിന്നെയും നമുക്ക് സിനിമയിലേക്ക് തന്നെ വരാം.
ആ ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഈ സിനിമേന്റെ പിറകെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ദാസേട്ടന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ് ഇങ്ങനെ സിനിമേന്റെ പിറകെ നടന്നുകൊണ്ടുള്ള?
അതെ, അതായത് സിനിമേനെ പിറകെ നടക്കുന്ന കുറെ ചെറുപ്പക്കാരുണ്ട്.
ഇങ്ങനെ
വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടിട്ടുണ്ടോ? ആ, അതിൽ നിവിൻ പോളി പറയുന്ന ഡയലോഗ് ഉണ്ട്, എന്താ പറയുക, ഏ ഒറ്റയ്ക്ക് കയറി വന്ന ആള് അല്ലേ?
ആ കണ്ടിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കയറി വന്നത്. അതെ അതെ
അങ്ങനെ ഒറ്റയ്ക്ക് കയറി വരാൻ ആഗ്രഹിക്കുന്ന കുറെ ചെറുപ്പക്കാരുണ്ട്. ഗോഡ് ഫാദർമാരിലെ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പം ഈ പറഞ്ഞ രണ്ട് ടീമിന്റെ ഇടയ്ക്കുള്ള ഒരു ഒരു എന്താ പറയാ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആ സിനിമ. അപ്പം ഒറ്റയ്ക്ക് കയറി വരുന്ന ആൾക്കാർ, ഞാൻ ഒറ്റയ്ക്ക് കയറി വരുന്ന ആളാണ്.
ആ
നമ്മള് ഒറ്റയ്ക്ക് കയറി വന്ന ആളാ, സംശയമില്ല.
ദാസേട്ടനും ഇതേപോലെ ഒറ്റയ്ക്ക് കയറി വന്നതാണ്.
നമ്മള് കുറെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടില്ല എന്ന് പറയില്ല.
അതെ അതെ അതെ.
കുറെ ഡയറക്ടർമാർ സംസാരിച്ചിട്ടുണ്ട്, അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് തരാന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ല. ഇന്ന് റോൾ ഉണ്ട് ദാസേട്ടാ, പിന്നെ അയ്യോ അത് പറ്റിയില്ല കേട്ടോ, ശരിയായില്ല. അങ്ങനെ കുറെ നമ്മൾ അനുഭവത്തിൽ നമ്മൾ രണ്ടു വർഷം കൊണ്ട് കുറെ അനുഭവം പഠിച്ചതാണ്.
ആ
അപ്പൊ ഒറ്റയ്ക്ക് കയറി വരുന്ന ആൾക്കാർ പൊരുത്തിക്കൊണ്ടേയിരിക്കുക. എന്തായാലും നിങ്ങളൊരു ദിവസം എന്തായാലും വരും.
അതെ, എന്തായാലും ഒരാളെ എന്തായാലും ഓക്കെ മുന്നോട്ട് വരാതെ നിൽക്കൂല.
അങ്ങനെ അതെ അതെ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
എല്ലാവരും ഇപ്പം കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വരാനേ നോക്കുന്നുള്ളൂ. അപ്പൊ എന്തായാലും ദാസേട്ടനെ പോലെ തന്നെ ഇനിയും മേലോട്ട് കയറി വരാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ ഉം തീർച്ചയായും തീർച്ചയായും.
ദാസേട്ടന്റെ ഓരോ റീൽസ് കാണുന്ന സമയത്തും ഞങ്ങൾക്ക് എല്ലാ അധിക പ്രേക്ഷകർക്കും തോന്നുന്ന ഒരു കാര്യമാണ് ദാസേട്ടന്റെ ഭാര്യയോടുള്ള പ്രണയം, ആ ഒരു ഇഷ്ടം എന്താണ് അതിന്റെ ബാക്കിലുള്ള ഒരു ഗുഡ്
ആ എന്റെ എല്ലാ റീൽസിലും വൈഫ് ഉണ്ടാവാറില്ല.
അതെ ആ
എന്താ വെച്ചാൽ കുറെ ആൾക്കാർ വേറെ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ കൊറോണ സമയത്താണ് അവൾ കൂടുതലായിട്ട് എൻ്റെ കൂടെ റീൽസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ
അതുപോലെ തന്നെ സ്കൂൾ പൂട്ടിയ സമയത്ത്, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അവള് തിരക്കാ, ടീച്ചറാണ് തിരക്കാരി.
ഓക്കെ
അപ്പൊ തീർച്ചയായും അവളെ പഠി സ്കൂൾ ചെറിയ സ്കൂൾ അത്യാവശ്യം കുറച്ച് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന സ്കൂളാണ്.
ആ
അപ്പൊ ആ രീതിയിൽ അവള് ജോലി സംബന്ധമായി തിരക്കാൻ ഞാൻ നിർബന്ധിക്കാറില്ല. നിർബന്ധിക്കുന്ന സമയത്ത് അത് അത്ര ശരിയല്ല, അവരെ കാര്യങ്ങൾ നടക്കണമല്ലോ.
ആ
അപ്പം എന്നാലും എൻ്റെ കൂടെ സമയം കിട്ടുന്ന സമയത്തൊക്കെ വന്ന് റീൽസ് ചെയ്യാറുണ്ട്.
വിളിക്കുന്ന സമയത്ത് എന്തായാലും വന്ന് ചെയ്യാറുണ്ട്.
വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ അങ്ങനെ തിരക്കുള്ള സമയത്ത് രാവിലെ സ്കൂളിൽ പോകാൻ ഈ റീൽസ് ചെയ്തു അങ്ങനെ വിളിക്കാറില്ല. തിരക്കൊന്നുമില്ല, റിലാക്സ് ചെയ്ത് നിൽക്കുന്ന സമയത്തോ അതുപോലെ സൺഡേസ് ഒക്കെ സമയമുള്ള സമയത്ത് വിളിക്കും, അവൾ തീർച്ചയായും വരും. അത് നല്ല രീതിയിലൊക്കെ റീൽസ് ചെയ്യും കേട്ടോ.
ഞങ്ങൾ എല്ലാരും കാണുന്നുണ്ട് ആ ഒരു സ്നേഹം എല്ലാവർക്കും.
എന്നോട് ഞാൻ അവിടെ കൂടി ചെയ്ത റീൽസിന് അധികം കമന്റ് വരുന്നത്, ദാസേട്ടാ നിങ്ങളെ വൈഫ് നല്ല എക്സ്പ്രഷൻ അടി കേട്ടോ, എന്നാൽ ഞാൻ നല്ലതാണെന്ന് ആരും അറിയില്ല.
ആ ആ അത് വൈഫിന്റെ എക്സ്പ്രഷൻ കൂടുതലായതിനെ കൊണ്ട് ഒരു നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നതിനെ കൊണ്ട്.
കൂടുതൽ നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് കഷ്ടപ്പെടല്ലേ ഒരു ഒരുപാട് പറയുന്നത്.
പക്ഷെ അത് ദാസേട്ടന്റെ ഒരു കുറവായത് കൊണ്ടല്ല, പക്ഷെ കൂടുതൽ ചെയ്യുന്ന സമയത്തുള്ള ഒരു
തീർച്ചയായും തീർച്ചയായും പിന്നെ അത് ഓരോരുത്തരെ നല്ല രീതിയിൽ എക്സ്പ്രഷൻസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാനും ഡാൻസ് അല്ല ഡാൻസ് അല്ല വീഡിയോസ് ചെയ്യാനും ഡാൻസ് വീഡിയോസ് ഒക്കെ അധികം ചെയ്യാറില്ല.
അതെ. ആ കുട്ടീനെ കൂടുതലും കൊണ്ടുവന്നിട്ടില്ലല്ലോ, കുട്ടീനെ കൂടുതലും കൊണ്ടുവന്നിട്ടില്ലല്ലോ അല്ലെ റീൽസിലേക്ക്?
എങ്ങനെ റീൽസിലേക്ക് ഉണ്ട് മോളുണ്ടാവാറുണ്ട്, മോളുണ്ട്.
മോളുണ്ടാവാറ്.
പക്ഷെ ആൺകുട്ടികൾ അങ്ങനെ ബിഹൈൻഡ് ക്യാമറ അവർക്ക് എടുത്തു തരാനാണ് താല്പര്യം.
ആ
അങ്ങനെയാണ് മോളധികം ചെയ്യാറില്ല. അവർക്ക് പ്രത്യേക മൂടാ.
ആ
അതിന് ചില സമയത്ത് ഒരേ മൂടായിരിക്കില്ല മൂഡ്. ചില സമയത്ത് അച്ഛാ ചെയ്യാറ്, ചിലപ്പം ഞാൻ അന്ന് വയ്യാന്ന് പറയും. നമ്മൾ നിർബന്ധിക്കില്ല, എന്നാലും കൂടെ ഒക്കെ കൂടാറുണ്ടല്ലോ.
ഓക്കെ, എല്ലാരും കലാകാരന്മാരാണ്.
എല്ലാവരും ആ രീതിയിലൊക്കെ സഹകരിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ഓക്കെ, അപ്പൊ ദാസേട്ടൻ ദാസേട്ടന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെയ്യാൻ പറ്റുമോ?
അല്ലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതെ.
ശങ്കര നമസ്കാരം. പൊളിക്കാ പൊളിക്കാ പൊളിച്ചടിക്കാ.
ഏയ് ഓക്കെ, ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ, അതേപോലെ കുറേ സിനിമകളും എല്ലാ കാര്യം കിട്ടട്ടെ എന്ന് ഞങ്ങള് K L orange team ആശംസിക്കുകയാണ്.
ഓക്കെ, സന്തോഷം സന്തോഷം. നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം പൊളിക്കാ പൊളിക്കാ പൊളിച്ചടിക്കാം.
പൊളിച്ചെടുക്കുക.
അതെ.